ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവും മുആവിയ റളിയല്ലാഹു അൻഹുവും തമ്മിൽ ആരോഗ്യപരമായ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. സ്വാഭാവികമായ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. ഈ അഭിപ്രായ വ്യത്യാസം രമ്യമായി പരിഹരിക്കുന്നതിനു വേണ്ടി മഹാന്മാരായ സ്വഹാബത്ത് വിധികർത്താക്കളായി മധ്യസ്ഥന്മാരെ കൊണ്ടുവന്നു. ഈ മധ്യസ്ഥന്മാരെ കൊണ്ടുവന്നപ്പോൾ ഒരു വിഭാഗം രംഗത്ത് വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ഖുർആനിനെതിരാണ് അള്ളാഹു അല്ലാത്തവരെ വിധികർത്താക്കളാക്കുന്നത്. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ വിധികർത്താക്കളാക്കരുത്. അങ്ങനെ വിധികർത്താക്കളാക്കുക വഴി അലി തങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു, അലിയാര് തങ്ങൾ കാഫിറായിരിക്കുന്നു, അതേപോലെ തന്നെ മുആവിയായും കാഫിറായിരിക്കുന്നു. മുസ്ലിമീങ്ങളെ കാഫിറാക്കിക്കൊണ്ട് ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ്, ദൈവിക ഭരണമേ പാടുള്ളൂ, ദൈവിക രാഷ്ട്രമേ പാടുള്ളൂ, ഇലാഹിയായ ഹുക്മേ പാടുള്ളൂ എന്നുള്ള ഒന്നാമത്തെ മതരാഷ്ട്രവാദത്തിന്റെ മുദ്രാവാക്യവുമായി ഈ ലോകത്തേക്ക് കടന്ന വിഭാഗം ഒന്നാം വിഭാഗം I S അല്ല. എല്ലാ വിഭാഗങ്ങളും ഈ ഖവാരിജി എന്ന അടിത്തറയിൽ നിന്നാണ് ലോകത്തേക്ക് ഒഴുകി വരുന്നത്. ഞാൻ പറയുന്നത് ഒന്നാമത്തെ ഭീകര സംഘം ഈ ലോകത്തോട് മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചത് മതരാഷ്ട്രവാദമായിരുന്നു. ഇസ്ലാമിക ഖിലാഫത്തിനെ അട്ടിമറിക്കുകയായിരുന്നു. അലിയിന്റെ ഖിലാഫത്തിനെ അട്ടിമറിച്ചുകൊണ്ട്, ഇസ്ലാമിക ഖിലാഫത്തിനെ അട്ടിമറിച്ചുകൊണ്ട് ദൈവരാഷ്ട്രം പണിയുന്നു എന്നാണ് ഈ വിഭാഗം ഈ ലോകത്തോട് പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒന്നാം ഭീകര സംഘത്തിന്റെ ലക്ഷ്യം തന്നെ അധികാരമാണ്. ഇതിനെ തുടർന്ന് ധാരാളം ഭീകര സംഘങ്ങൾ ഈ ലോകത്ത് ഉടലെടുത്തു. ആ കൂട്ടത്തിൽ, ഈ ഭീകര സംഘങ്ങളുടെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ടുന്ന ഒരു വിഭാഗമാണ് സലഫിസം, വഹാബിസം, മുജാഹിദിസം എന്നൊക്കെ നാം വിളിക്കുന്ന വഹാബികൾ. എവിടെ നിന്നാണ് ഈ വിഭാഗം വന്നത്? എന്റെ വിഷയം I S Salafism. ആദ്യം എടുക്കുന്നത് സലഫിസം. ഈ സലഫിസം എവിടെ നിന്നാണ് വന്നത്? എങ്ങനെയാണ് ഇത് രൂപപ്പെട്ടത്? എന്താണ് ഈ സംഘത്തിന്റെ താല്പര്യം? സലഫിസത്തിന്റെ താല്പര്യം എന്താണ് എന്ന് തന്നെ മറ്റൊരു പേരിലുണ്ട്. സലഫിസത്തിന്റെ ജിഹാദി എന്നാണ്. അപ്പോൾ സലഫിസത്തിന്റെ അടിസ്ഥാനം ലോകത്ത് ജിഹാദിന്റെ ശബ്ദം മുഴക്കുക എന്നുള്ളതാണ്. ഇത് ഞങ്ങൾ എ പിക്കാര് പറഞ്ഞതല്ല, ശരിക്കും ശ്രദ്ധിക്കണം. ഞങ്ങൾ എസ് എസ് എഫുകാര് പറയുന്നതല്ല. ഞാൻ അതിനുവേണ്ടി കൊണ്ടുവരുന്നത് ലോകത്തുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റിയ ഒരു ജനറൽ ചിന്തകനെയാണ് ഞാൻ ഇതിനു വേണ്ടി കൊണ്ടുവരുന്നത്. ലോകത്തായ മുസ്ലിം ചിന്തകൻ, ലോക പ്രശസ്തനായ മുസ്ലിം ചിന്തകനാണ് മഹ്മൂദ് മംദാനി. അയാൾ എ പി വിഭാഗത്തിന്റെ ആളല്ല. അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമുണ്ട്, ഗുഡ് മുസ്ലിം ബാഡ് മുസ്ലിം എന്നാണ് അതിന്റെ പേര്. ഈ പുസ്തകത്തിന്റെ മലയാള പരിഭാഷ ഡി സി ബുക്സ് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ മഹ്മൂദ് മംദാനി പറയുന്നത് ആധുനിക ലോകത്ത് നടന്ന നാല് പ്രധാനപ്പെട്ട ജിഹാദുകളെ അദ്ദേഹം ഇതിൽ വരച്ചു കാണിക്കുന്നുണ്ട്. അതിൽ ഒരു ജിഹാദാണ്
മഹാനായ സലാഹുദ്ദീൻ അയ്യൂബിയുടെ നേതൃത്വത്തിൽ പതിനൊന്നാം നൂറ്റാണ്ടിൽ നടന്ന വിശുദ്ധമായ യുദ്ധം. എന്തിനാണ് സലാഹുദ്ദീൻ അയ്യൂബി യുദ്ധത്തിനൊരുങ്ങിയത്? മുസ്ലിം ലോകത്തിന്റെ രണ്ടാമത്തെ ഖിബ്ലയായ പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിനു വേണ്ടി ലോകം മുഴുവനും കുരിശ് പോരാളികൾ തേർവാഴ്ച നടത്തിയപ്പോൾ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഖുദ്സിന്റെ വിമോചകനായ മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി നടത്തിയ കുരിശ് യുദ്ധം എന്ന ജിഹാദിനെയാണ് മംദാനി ഇവിടെ കൊണ്ടുവരുന്നത്. രണ്ടാമത് പറയുന്നത് പതിനേഴാം നൂറ്റാണ്ടിൽ
പശ്ചിമ ആഫ്രിക്കയിലെ സനഗാംബിയ എന്ന പ്രദേശത്ത് യൂറോപ്യരുടെ നേതൃത്വത്തിൽ മനുഷ്യനീതിയെ വെല്ലുവിളിച്ചുകൊണ്ട് അടിമക്കച്ചവടം നടത്തുകയാണ് യൂറോപ്യർ. ഈ അടിമക്കച്ചവടം നടത്തുന്ന മനുഷ്യ നാഗരികതയെ തല്ലിക്കിടത്തുന്ന ഈ കിരാതമായ നിയമത്തിന് നേരെ സനഗാംബിയയിലെ പ്രദേശവാസികളായ മുസ്ലിങ്ങൾ നടത്തിയ ഒരു പ്രാദേശിക ജിഹാദുണ്ട്. ഇതിനെയാണ് രണ്ടാമത്തെ ജിഹാദായി മംദാനി പരിചയപ്പെടുത്തുന്നത്. എന്നാൽ മൂന്നാമത്തെ ജിഹാദായി മംദാനിയുടെ ഗുഡ് മുസ്ലിം ബാഡ് മുസ്ലിം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് സാക്ഷാൽ മുഹമ്മദ്.
ബിൻ അബ്ദുൽ വഹാബ്. നാട്ടുകാർക്ക് നല്ല പരിചയമുണ്ട്. ആരാണ് ഈ സാധനം? വഹാബി പ്രസ്ഥാനത്തിന്റെ തലതൊട്ടവനായ, വഹാബി പ്രസ്ഥാനത്തിന്റെ ആചാര്യനായ, തങ്ങളുടെ ആശയ സ്രോതത്തിന്റെ അടിസ്ഥാനമെന്ന് നമ്മുടെ നാട്ടിലുള്ള സലഫികൾ പരിചയപ്പെടുത്തുന്ന ഷെയ്ഖുൽ ഇസ്ലാം എന്ന് നമ്മുടെ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ വിളിക്കുന്ന സാക്ഷാൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നടത്തിയ രക്തരൂക്ഷിതമായ ജിഹാദിനെയാണ്
മഹ്മൂദ് മംദാനി മൂന്നാമതായി കൊണ്ടുവരുന്നത്. നാലാമത്തെ ജിഹാദായി കൊണ്ടുവരുന്നത്
സുഡാനിൽ മുഹമ്മദ് അഹ്മദിന്റെ നേതൃത്വത്തിൽ.
ആരാണ് ഈ സാധനം? ഇമാം മഹ്ദിയാണെന്ന് വാദിച്ചു വന്ന ആളാണ് സുഡാനിലെ മുഹമ്മദ് അഹ്മദ്.
ഈ പെരുങ്കള്ളന്റെ നേതൃത്വത്തിൽ നടത്തിയ ജിഹാദിനെയാണ് നാലാമതായി കൊണ്ടുവരുന്നത്.
എന്നിട്ട് ഈ ലോകപ്രശസ്തനായ ചിന്തകൻ പറയുന്നത് ഒന്നും രണ്ടും ജിഹാദുകൾ ന്യായത്തിനു വേണ്ടിയാണ്. അയ്യൂബി നടത്തിയ യുദ്ധം ന്യായത്തിനു വേണ്ടിയാണ്. സെനഗാംബിയയിലെ ഗ്രാമീണ ജനത നടത്തിയത് ന്യായത്തിനു വേണ്ടിയുള്ള യുദ്ധമാണ്.
എന്നാൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെയും മുഹമ്മദ് അഹ്മദിന്റെയും നേതൃത്വത്തിൽ നടന്ന ജിഹാദി മൂവ്മെന്റിലൂടെ അവർ കൊന്നൊടുക്കിയത് ആരെയാണെന്നോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ചൊല്ലിയ മുസ്ലിങ്ങളെയാണ് വഹാബി നേതാവ് കൊന്നൊടുക്കിയത്.
മുസ്ലിങ്ങളെയാണ് അവർ കൊന്നൊടുക്കിയത്. എന്നിട്ട് അതേ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നു, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ശത്രുവായി കണ്ടത് അമുസ്ലിങ്ങളെയല്ല, അല്ലെങ്കിൽ ഇതര ജനവിഭാഗങ്ങളെയല്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ശത്രുവായി കണ്ടത് പാരമ്പര്യ ഇസ്ലാമിക വിഭാഗത്തെയാണ് എന്ന് ഈ ആധുനിക പാശ്ചാത്യ വിദേശ എഴുത്തുകാരൻ പരിചയപ്പെടുത്തുമ്പോൾ ഞങ്ങളുടെ നേരെ മെക്കിട്ടിട്ട് കാര്യമില്ല. ഡി സി ബുക്സ് പരിഭാഷപ്പെടുത്തിയ ആ ഗ്രന്ഥം മലയാളത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഞങ്ങളുടെ റിസാലയല്ല പറയുന്നത്, ഞങ്ങളുടെ സുന്നി വോയിസ് അല്ല പറയുന്നത്.
മുഹമ്മദ് മഹ്മൂദ് മംദാനിയെ പോലെയുള്ള ആധുനിക പണ്ഡിതർ വിരൽ ചൂണ്ടുന്നത് ഒന്നാം നമ്പർ അപകടകാരിയാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്.
ഇത് എസ് എഫ് മടിച്ചത്, വരാൻ മടിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത് സലഫിസം എന്ന പേരുള്ളത് കൊണ്ടായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ വന്നിട്ടില്ല, ഞങ്ങൾക്ക് ഒരു ചുക്കൂല്ല. ഞങ്ങൾ പറയാനുള്ളത് തുറന്നങ്ങ് പറയും. ഇത് ഞങ്ങളുടെ നിലപാടാണ്.
ഞങ്ങളുടെ നിലപാടാണിത്. ലോകം മുഴുവനും ഭീകരതയുടെ അടിത്തറ വഹ്ഹാബികളാണെന്ന് ലോകം ഉറക്കെ പറയുമ്പോൾ പാരമ്പര്യത്തിനും ആദർശത്തിനും വേണ്ടി നിലകൊള്ളുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ആരുടെ മുന്നിലും ഓച്ചാനിച്ച് നിന്നിട്ട് ആദർശം പറയേണ്ട ഗതികേടില്ല. ആകാശം മുകളിൽ നിലനിൽക്കുന്ന കാലത്തോളം, ഭൂമി ഉറച്ചു നിൽക്കുന്ന കാലത്തോളം, ഞങ്ങളുടെ കൊക്കിൽ ജീവനുള്ള കാലത്തോളം ഞങ്ങൾ വഹാബിസത്തിനെതിരെ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും, ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. സലഫിസം എന്ന പേര് മാറ്റിയിട്ട് ഞങ്ങൾക്ക് ഈ പ്രഭാഷണം നടത്തേണ്ടതില്ല. കാരണം ഒന്നാം നമ്പർ ഭീകരവാദികൾ സലഫിസമാണെന്ന് ലോകം പറയുമ്പോൾ പടന്നയിലെ നമ്മൾ മാത്രം അത് പൊത്തിവെച്ചാൽ അത് പൊത്തിക്കൂടുമോ? നമ്മുടെ പണ്ടത്തെ ഭാഷയിൽ പറയാറുണ്ട്, ഒളോറ വായ താവിട്ട് കൂട്ടാൻ കഴിയോ? നാട്ടുകാരെ വായിൽ മൂടിക്കെട്ടാൻ കഴിയോ? ഈ ലോകത്തിന്റെ വായ മുഴുവൻ നമുക്ക് തീരുവെക്കാൻ കഴിയോ? ലോകം മുഴുവനും പറയുന്നു ഒന്നാം നമ്പർ ജിഹാദി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണെന്ന്. പിന്നെ നമുക്ക് പറഞ്ഞുകൂടാ അല്ലേ? പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇത് വെറുതെ പറഞ്ഞതല്ല. ആധുനിക ലോകത്തുള്ള സകല ഭീകരർക്കും ആശയപരമായ അടിത്തറവാകിയത് വഹാബിസമാണ്. ആ വഹാബികളുടെയും മൗദികളുടെയും കൂട്ടായ്മയാണ് നമ്മുടെ നാട്ടിൽ ക്യാമ്പയിനിന്റെ ഭാഗമായി കടന്നു വന്നത്. അവരെന്താ പറഞ്ഞത്? ഇവിടെ വന്നിട്ട് അവരെന്താ പ്രസംഗത്തിന്റെ ആകെ അടിസ്ഥാനം? ഞങ്ങൾ ഐ എസിന്റെ ആളുകളല്ല. വഹാബിയും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ചേക്കു മുഹമ്മദ് കാരക്കുന്ന്. നമ്മളെ നാട്ടിൽ ചില ആള് മനസ്സിലാക്കിയത് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നാണെന്ന്. അയാളൊരു ഷെയ്ഖല്ല. കാരണം ഷെയ്ഖാകണമെങ്കിൽ ഒന്നുകിൽ മുരീദന്മാര് വേണം. അയാൾക്കൊരു മുരീദന്മാരും ഇല്ല. അയാളൊരു ഷെയ്ഖും അല്ല, ഒരു തർബിയത്തിന്റെ ഷെയ്ഖും അല്ല. പിന്നെ പത്ത് എഴുപത് വയസ്സുണ്ട് എന്ന നിലക്ക് വൃദ്ധൻ എന്ന അർത്ഥത്തിൽ അറബിയിൽ ഷെയ്ഖ് എന്ന് പ്രയോഗിക്കാറുണ്ട്. വൃദ്ധൻ, വയസ്സൻ എന്ന അർത്ഥത്തിൽ അറബിക് ഡിക്ഷണറി പരിശോധിച്ച് നോക്കിയാൽ ഷെയ്ഖ് ഒരർത്ഥം വൃദ്ധൻ, വയസ്സൻ എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം. പക്ഷെ അയാൾ നമ്മുടെ നാട്ടുകാർ മനസ്സിലാക്കിയത് വലിയൊരു ഷെയ്ഖാണെന്ന്. മലപ്പുറം ജില്ലയിൽ ചേക്കു എന്ന് പേരിടാറുണ്ട്. ശരിക്കും ശ്രദ്ധിക്കണേ, മലപ്പുറം ഭാഗങ്ങളിലൊക്കെ ചേക്കു, പോക്കു എന്നൊക്കെ പേരിടാറുണ്ട്. അങ്ങനെ ഈ ചേക്കു എന്നുള്ള പേര് അറബിയിൽ എഴുതാൻ കഴിയില്ല. കാരണം അറബിയിൽ ച എന്ന അക്ഷരമില്ല. അറബി മലയാളത്തിലെ ച ഉള്ളൂ. അറബി മലയാളത്തിലെ ആണെങ്കിൽ മൗദൂദികൾക്ക് പണ്ടേക്കും പണ്ടേ കണ്ടുകൂടാ. കാരണം അറബി മലയാളത്തിൽ അള്ളാഹു പേരും പുതിയ സലവാത്തും ഇങ്ങനെ മൊഹീദ്ദിമാരുണ്ടായതുകൊണ്ട് കണ്ണെടുത്താ കണ്ടുകൂടാത്തൊരു ഭാഷയാണ് അറബി മലയാളം. അതുകൊണ്ട് അറബി മലയാളം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഉപയോഗിക്കുമെന്ന് വിചാരിക്കാനില്ല. അപ്പോൾ അറബി ഭാഷയിൽ ചെയ്ക്കു എന്ന് എഴുതണമെങ്കിൽ ചാക്ക് പകരം സാന്ന് എഴുതണം.
കൂക്ക് പകരം ഹ് എഴുതണം. അങ്ങനെയാണ് I P എച്ചിന്റെ ബുക്ക് എഴുതുമ്പോ അറബിയിൽ ഇങ്ങനെ എഴുതുമ്പോ ഷെയ്ഖ് മുഹമ്മദ് എന്നാണ്. ഈ ഷെയ്ഖ് എവിടെ നിന്ന് പോയതാണ്? ചേക്കു എന്നതിൽ നിന്ന് പോയതാണ്. എന്നിട്ട് നമ്മുടെ നാട്ടിലെ ചില സുഹൃത്തുക്കള്, എന്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാര് വലിയ സംഭവമായി ഫേസ്ബുക്കിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ദേ നമ്മുടെ പടന്നയിൽ എല്ലാ പ്രശ്നങ്ങളും തിരക്കുകളും മാറ്റിവെച്ച് മഹാനായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് സാഹിബ് വന്നിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ ചില ഇമ്മിണി വലിയ ബുദ്ധിജീവികളൊക്കെ ഒന്നിച്ചിരുന്നു കൊണ്ടുള്ള ഫോട്ടോ വന്നിരുന്നു. ഞാൻ കൃത്യമായി അതിന്റെ കമന്റും അതിന്റെ താഴെ എഴുതിയിട്ടുണ്ട്. എങ്ങനെ നിങ്ങൾക്ക് ഇയാളെ ഇസ്ലാമിന്റെ ശാന്തിയുടെ സന്ദേശവാഹകനായി പരിചയപ്പെടുത്താൻ കഴിയും? ഞാൻ അതിന്റെ നിലപാടവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ അത് പറയും, ഞാൻ വരുന്നു. ചുരുക്കത്തിൽ ഈ പ്രസ്ഥാനങ്ങൾ എന്തിനാണ് ഇവിടെ വന്ന് പ്രസംഗിച്ചത്? ഞങ്ങൾ ഐ എസിന്റെ ആളുകളല്ല, ഞങ്ങൾ തീവ്രവാദത്തിന്റെ ആളുകളല്ല എന്ന് നിങ്ങൾ എന്തിനു പറയണം? വെറുതെ പറയാം ഞങ്ങൾ ഭീകരവാദികളല്ല എന്ന് വെറുതെ പറയാറുണ്ടോ? ഞങ്ങൾ അങ്ങനെ പറയുന്നില്ലല്ലോ, ഞങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് എങ്ങനെയാണെന്നറിയാമോ? പണ്ടൊരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു, നിഷ്കളങ്കനായ കുഞ്ഞ്. ആ കുഞ്ഞ് പറഞ്ഞു, അച്ഛൻ പത്തായത്തിലേ ഇല്ല. ഇത് പറയുമ്പോൾ കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കി ആ കുഞ്ഞിന്റെ അച്ഛൻ ഇപ്പോഴെവിടെയാ ഉള്ളത്? പത്തായത്തിൽ. അതുപോലെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് സാഹിബും പ്രിയങ്കരനായ സി പി സലീമും ഇവിടെ വന്നിട്ട് കാളമൂത്ര പ്രസംഗം നടത്തുക. എന്താ പറയുന്നത്? ഞങ്ങൾ ഐ എസിന്റെ ആളുകളെ അല്ല. കേൾക്കുന്ന ബുദ്ധിയുള്ള ആളുകൾ ഒന്നുകൂടി ആണിയടച്ചുറപ്പിച്ചു, ഒന്നാം നമ്പർ I S ഭീകരൻ ആ പ്രസംഗിക്കുന്ന സി പി സലീമാണ്. ഞങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലാവുക? ഞങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായിട്ടുള്ളത്? ഞാൻ വരാതിലേക്ക് പ്രിയപ്പെട്ട, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പറയുന്നത് ആത്മാർത്ഥതയുള്ള കാര്യമാണെങ്കിൽ ഞങ്ങൾ ഭീകരവാദികളല്ല, ഞങ്ങൾ ഐ എസിന്റെ ആളുകളല്ല എന്ന് ജമാഅത്തുകാരും മുജാഹിദുകളും പറയുന്നത് അല്പമെങ്കിലും ആത്മാർത്ഥതയോടുകൂടിയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം ചരിത്രത്തെ നിഷേധിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ആ ചരിത്രത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് നിങ്ങൾ പറയണം. മറ്റൊന്ന്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ആചാര്യനാ